എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് എഞ്ചിനീയറിംഗിന് മാത്രമാണ് ജർമ്മനി ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് എന്നുള്ളത്. ജർമ്മനിയിൽ പഠിക്കാൻ ജർമ്മൻ ഭാഷ മാൻഡേറ്ററി അല്ലാന്ന് പോലും ഇന്നും പലർക്കും അറിഞ്ഞൂടാ. Low or free tuition fees മാത്രമല്ല ജർമ്മനിയുടെ മെറിറ്റ് എന്ന് പറയുന്നത്. Hi everyone, welcome back to Entri Fly. This is Teena. അപ്പൊ നമുക്ക് അധികം വൈകിക്കാതെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ എന്ന് പറയുന്നത് Student Visa Rules Germany twenty twenty six ആണ്. എന്തുകൊണ്ട് ജർമ്മനി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇപ്പൊ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കും. വൈ ജർമ്മനി എന്ന് ചോദിക്കുമ്പോൾ why not Germany എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. കാരണം അത്ര അടിപൊളിയാണ് സ്റ്റഡി ഇൻ ജർമ്മനി. എന്തൊക്കെയാണ് ജർമ്മനിയുടെ മെറിറ്റ്സ് നമുക്ക് നോക്കാം. Low or free tuition fees മാത്രമല്ല ജർമ്മനിയുടെ മെറിറ്റ്. ഒന്ന്, മിനിമം വേജ് അവിടെ ഹൈ ആയതുകൊണ്ടും പാർട്ട് ടൈം ഓപ്ഷൻ ഉള്ളതുകൊണ്ടും ഡെയിലി എക്സ്പെൻസസ് എല്ലാം പാർട്ട് ടൈം വർക്ക് ചെയ്തുകൊണ്ട് തന്നെ മീറ്റ് ചെയ്യാൻ സാധിക്കും. രണ്ട്, some of the best universities in the world ജർമ്മനിയിലാണ്. ഇനി ഇതിനെപ്പറ്റി നമുക്ക് കുറച്ചും കൂടി വിശദമായിട്ട് നോക്കാം. ഒന്ന്, ലിവിങ് എക്സ്പെൻസസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജർമ്മനിയിലെ ലിവിങ് എക്സ്പെൻസസ് കുറച്ച് ഹയർ സൈഡിലാണ്. But what if we can handle it easily? കാരണം ഇപ്പൊ ഗ്രോസറി, ട്രാൻസ്പോർട്ടേഷൻ, അക്കോമഡേഷൻ എല്ലാം കൂടിയിട്ട് നമുക്കൊരു സെവൻറ്റി കെ സ്പെൻഡ് വരും പെർ മന്ത് എന്ന് വിചാരിക്കുക. അവിടുത്തെ മിനിമം വേജ് വരുന്നത് per hour thousand and three hundred rupees ആണ്, which makes monthly നമുക്കൊരു മോർ ദാൻ വൺ ലാക്കിന്റെ അടുത്തേക്ക് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡെയിലി ലിവിങ് എക്സ്പെൻസ് വളരെ ഈസിലി ആയിട്ട് തന്നെ അതിലൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. രണ്ട്, ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ഇൻ ജർമ്മനി. വേൾഡിലെ തന്നെ ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ആയിട്ടുള്ള University of Heidelberg, Free University of Berlin, University of Munich, Technical University of Munich എല്ലാം ജർമ്മനിയിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ world class education by spending less എന്നുള്ളത് ലിറ്ററലി ജർമ്മനിയിൽ പോസിബിൾ ആണ്. ഈ മെറിറ്റ്സ് ഒക്കെ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ജർമ്മനിനെ പറ്റി ചില തെറ്റിദ്ധാരണകളുണ്ട്. അതിൽ മേജർ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗിന് മാത്രമാണ് ജർമ്മനി ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളതാണ്. അല്ല, I T, computer science, finance, medicine ഇതിനെല്ലാം ജർമ്മനി ഒരു മികച്ച ഓപ്ഷനാണ്. ഇനി coming back to our topic of discussion, ജർമ്മനിയിലേക്ക് സ്റ്റഡീസിന് പോകാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് മേജർ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില റൂൾസ് ഉണ്ട്. പ്രധാനമായിട്ട് മൂന്ന് റൂൾസ് ആണുള്ളത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. First point is tuition fees. ഈയിടെയായിട്ട് ജർമ്മനിയിലെ പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ ചിലത് ഫീസ് ചാർജ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ അടുത്ത് നിന്ന്. However, it is less than three lakhs only. ഇപ്പൊ ഇന്ത്യയിൽ പോലും നമ്മൾ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണെങ്കിൽ ഏകദേശം ആകുന്ന ഒരു എമൗണ്ട് ആണത്. സ്റ്റിൽ ത്രീ ലാക്സിന് താഴെയാണ് ഈ ഒരു എമൗണ്ട് എന്ന് വരുന്നതുകൊണ്ട് തന്നെ സ്റ്റിൽ ജർമ്മനി വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഇന്റർനാഷണൽ സ്റ്റഡീസ് നോക്കുന്ന കുട്ടികൾക്ക്. സെക്കൻഡ് മേജർ ചേഞ്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Germany has introduced a new online system called Consular Services Portal for student visa application. ഇതിന്റെ merit is all documents must be submitted online before going for V F S for visa application. ഈ ഒരു change will make the whole procedure so much simpler and easier. നേരത്തെ ഒരു മൂന്ന് മാസമൊക്കെ എടുത്തിരുന്ന പ്രൊസീജിയർ ഇപ്പോൾ ഒരു ഒന്നര മാസം കൊണ്ടൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു പ്രൊസീജിയറിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻട്രിഫ്ലൈയുടെ ജർമ്മൻ സ്റ്റുഡന്റ് കൗൺസിലറായിട്ട് കണക്ട് ചെയ്താൽ മതി. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആവശ്യം എന്നുള്ളതെല്ലാം കൗൺസിലർ പറഞ്ഞു തരും. തേർഡ് മേജർ ചേഞ്ച് വന്നിരിക്കുന്നത് പ്രൂഫ് ഓഫ് ഫണ്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡോക്യുമെന്റിലാണ്. അതൊരു റിക്വയർഡ് ഡോക്യുമെന്റ് ആണ് വിസ പ്രോസസ്സിംഗിന്റെ സമയത്ത്. ആദ്യം ഇത് ten lakh ninety six thousand ആയിരുന്നു. എന്നാൽ നിലവിൽ ചേഞ്ച് ആയിരിക്കുന്നത് twelve lakh twenty five thousand എന്നതാണ്.
ഇത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണിക്കണം ഈ ഒരു എമൗണ്ട്. അപ്പോൾ ഈ പറഞ്ഞതാണ് മേജർ ആയിട്ട് വന്നിട്ടുള്ള three changes in visa rules എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ജനറൽ ഇൻഫർമേഷൻസ് നോക്കാം. ജർമ്മനിയിൽ പഠിക്കാൻ ജർമ്മൻ ഭാഷ മാൻഡേറ്ററി അല്ല എന്ന് പോലും ഇന്നും ചിലർക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ I T programmes ആണെങ്കിലും ചില മാസ്റ്റേഴ്സ് പ്രോഗ്രാംസ് ആണെങ്കിലും ഇംഗ്ലീഷിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജർമ്മൻ പഠിക്കണമെന്നോന്ന് ആലോചിച്ച് ജർമ്മനിയിൽ പോകണ്ടെന്ന് തീരുമാനിക്കേണ്ട കാര്യമില്ല. If you are going for an English taught course, നിങ്ങൾക്ക് ടോഫിലോ I എൽസോ വേണ്ടി വരും. But if you are going for a German taught course, നിങ്ങൾക്ക് നിങ്ങളുടെ ജർമ്മൻ പ്രൊഫിഷ്യൻസി പ്രൂവ് ചെയ്യേണ്ടി വരും with recognized test such as Goethe, D S H, TestDaF എല്ലാം. ഇനി അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കോഴ്സ് ചെയ്യണോ ജർമ്മനിയിൽ പഠിക്കാനായിട്ട്? ബാച്ചിലേഴ്സിന് നിങ്ങളുടെ സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് ഇക്വലന്റ് അല്ലെങ്കിൽ സ്റ്റുഡിയൻ കൊളീഗ് എന്ന് പറഞ്ഞ ഒരു അഡീഷണൽ ഫൗണ്ടേഷൻ കോഴ്സ് ചെയ്യേണ്ടി വരും ജർമ്മനിയിൽ ഒരു ഡിഗ്രി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ. അപ്പോൾ ഇത്രയാണ് ജർമ്മനിനെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മേജർ ചേഞ്ചസ് ആൻഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. മാത്രമല്ല, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കൺസേൺസ് ആൻഡ് ക്വറീസ് അതുവഴി നമ്മളെ അറിയിക്കുകയും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.